സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മരണം. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ ഫറോക്ക് സ്വദേശിയായ 14-കാരൻ മൃദുലാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. സത്യത്തിൽ ഇത് കേരളത്തെ സംബന്ധിച്ച് വളരെ ഭീതി പരത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ കുളിക്കുന്ന കുട്ടികൾ വളരെ ജാഗ്രത പുലർത്തേണ്ട കാര്യങ്ങൾ കൂടിയാണ്. കഴിഞ്ഞ മാസം 24-നാണ് രോഗലക്ഷണങ്ങളോടെ മൃദുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈ മാസം തന്നെ ഇത് മൂന്നാമത്തെ മരണമാണ്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് നമ്മുടെ നാട്ടിലെ 3 കുട്ടികളാണ് മരിച്ചിരിക്കുന്നത്. ആദ്യം വെറുമൊരു പനിയെന്ന് മാത്രം കരുതിയ ഒരു അസുഖമാണ് മരണത്തിലേക്ക് എത്തിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന കുടുംബം തിരിച്ചറിഞ്ഞത്. മൃദുലിനെ സംബന്ധിച്ച് കാണാതെ പോയ തന്റെ സൈക്കിൾ കിട്ടിയ സന്തോഷത്തിനിടെയാണ് മൃദുലിന് പനിയും ശാരീരിക അസ്വസ്ഥതകളുമൊക്കെ തുടങ്ങിയത്. 2 ദിവസത്തിനു ശേഷം മൃദുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് മരണം വരിക്കേണ്ടി വന്നു. അത് തലച്ചോറ് തിന്നുന്ന ബാക്ടീരിയ മൃദുലിനെ പിടിപെട്ടു എന്നുള്ളത് കുടുംബം വൈകിയാണ് തിരിച്ചറിഞ്ഞത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരു കുട്ടിയുടെ കൂടെ ജീവൻ പൊലിയുമ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുട്ടികളെ കളിക്കാനോ കുളിക്കാനോ അനുവദിക്കരുത് എന്ന ഭയാനകമായ സാഹചര്യം കൂടി ഉണ്ടാകുന്നു. ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിലാണ് മൂന്നാമത്തെ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച നേരത്തെ ഒരു പെൺകുട്ടിയും അതിനു മുൻപ് ഒരു ആൺകുട്ടിയും മരിച്ചിരുന്നു. ഇതിന്റെ പ്രധാന പ്രതിവിധി കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ മുതിർന്നവർ ആയാലും ഈ ബാക്ടീരിയ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം ഇതിന് ഫലപ്രദമായ ഒരു മരുന്നും ഇതുവരെ നമ്മുടെ നാട്ടിൽ ലഭ്യമായിട്ടില്ല. രാമനാട്ടുകര ഫാറൂഖ് കോളേജിന് സമീപം ഇരുമൂളിപ്പറമ്പ് കൗസ്തുഭ ഭവനിൽ അജിത് പ്രസാദ് ജ്യോതി ദമ്പതികളുടെ മകനാണ് EP Mridul. Farook college അച്ചൻകുളത്തിൽ കുളിച്ചതിന് പിന്നാലെയാണ് മൃദുലിന് അസുഖം പിടിപെട്ടത്. വളരെ ദാരുണമായ, വളരെ വിഷമകരമായ ഒരു മരണം തന്നെയാണ്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു കുട്ടി കൂടി മരണപ്പെട്ടിരിക്കുന്നു. അതും മൃദുൽ സ്ഥിരമായി കുളിക്കുന്ന കുളത്തിലാണ് അമീബയുടെ രൂപത്തിൽ മരണം പതിയിരുന്നത്. ശരീരത്തിൽ പ്രവേശിച്ചാൽ ഈ അമീബ വളരെ പെട്ടെന്ന് തലച്ചോറിലേക്ക് കയറും. കണ്ടെത്താനും പ്രയാസമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് കണ്ടെത്തിയപ്പോഴേക്കും മൃദുലിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. വെന്റിലേറ്റർ സഹായത്തോടെയാണ് ജീവൻ ഇത്രയും നാൾ നിലനിർത്തിയത്. ഒടുവിൽ ഇന്നലെ രാത്രി മൃദുൽ യാത്രയായി. ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്നുകൾ സംസ്ഥാനത്ത് ലഭ്യമായിട്ടില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കാണപ്പെടുന്ന ബ്രെയിൻ ഈറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന അമീബ മനുഷ്യരുടെ മൂക്കിലും നേർത്ത തൊലിയിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. അമീബ തലച്ചോറിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ മസ്തിഷ്കത്തിലെ കോശങ്ങൾക്ക് പെട്ടെന്ന് തകരാർ സംഭവിക്കുകയും നീർക്കെട്ട് ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. ക്രമേണ കോശങ്ങൾ നശിച്ച് രോഗം മരണത്തിലേക്ക് നീങ്ങും. തുടക്കത്തിൽ കടുത്ത പനി, തലവേദന, ഛർദി എന്നിവയാണ് ലക്ഷണങ്ങളായി കാണുക. എന്നാൽ മറ്റ് പല പനികൾക്കും ഇതേ രോഗലക്ഷണമായതിനാൽ ആരും വിദഗ്ധ ചികിത്സ തേടാറില്ല. പനി രൂക്ഷമാകുന്നതോടെ തലച്ചോറിൽ അണുബാധ കൂടുതലാകും. തുടർന്ന് അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ തുടങ്ങിയവയുണ്ടാകും. ഈ ഘട്ടത്തിൽ മാത്രമാണ് അമീബിക് മസ്തിഷ്ക ജ്വരമാണിതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതെന്നും അണുബാധയുണ്ടായാൽ ഇതിൽ മരണസാധ്യത വളരെ കൂടുതലാണ്. അത് വലിയ വെല്ലുവിളിയാണ്. ആഗോളതലത്തിൽ തന്നെ ഈ രോഗബാധയേറ്റാലുള്ള മരണസാധ്യത ശതമാനം ഏകദേശം പകുതിയിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രോഗം വരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമാണ് പ്രധാന പ്രതിരോധ മാർഗം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ വൃത്തിഹീനമായ ജലാശയങ്ങളിലോ കുളിക്കുകയോ മുഖം കഴുകാതെ കഴുകുകയൊക്കെ ചെയ്യാതിരിക്കുക, മൂക്കിലൂടെ മറ്റും വെള്ളം ഒഴിക്കുന്ന ശീലം ഒഴിവാക്കുക, രോഗബാധ റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് കൂടുതൽ ശ്രദ്ധ പാലിക്കുക എന്നിവയാണ് പ്രതിരോധ മാർഗം.